അറിവും പൊതുവിജ്ഞാനവും വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ valanchery ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹൈസ്കൂൾ UP വിഭാഗം വിദ്യാർത്ഥികൾക്കായി ഗേൾസ് ടാലന്റ് സ്കോളർഷിപ്പ് പദ്ധതിക്ക് തുടക്കമായി. ഒരു മാസം പഠിപ്പിച്ച പാഠഭാഗങ്ങളെ അടിസ്ഥാനമാക്കി ക്ലാസ് തല മത്സരവും തുടർന്ന് ക്ലാസ് തല വിജയികളെ ഉൾപ്പെടുത്തി പൊതുവിജ്ഞാനം, പത്രവാർത്തകൾ എന്നിവയുടെ അടിസ്ഥാനത്തിൽ സ്കൂൾ തല മത്സരവും നടത്തിയാണ് സ്കോളർഷിപ്പിന് അർഹതപ്പെട്ട കുട്ടിയെ കണ്ടെത്തുന്നത്. ഓരോ മാസവും UP, high school വിഭാഗങ്ങളിൽ നിന്നും ഒരു കുട്ടിക്ക് വീതം സ്കോളർഷിപ്പ് തുകയും ട്രോഫിയും നൽകും. മികച്ച 5 കുട്ടികൾക്ക് വീതം പ്രോത്സാഹന സമ്മാനങ്ങളും വിതരണം ചെയ്യും. കഴിഞ്ഞ അധ്യയന വർഷം സ്കൂളിൽ നിന്നും വിരമിച്ച ഹിന്ദി അധ്യാപിക ഷെരീഫ നടക്കാവിലാണ് സ്കോളർഷിപ്പ് പദ്ധതിക്കുള്ള തുക നൽകിയത്. സംസ്കാരം വളരുവാൻ വായനയിലൂടെ സാധിക്കുമെന്നും അറിവിലൂടെ മനുഷ്യസ്നേഹം വളർത്താൻ സാധിക്കുമെന്നും 2025-26 വർഷത്തെ ടാലന്റ് സ്കോളർഷിപ്പ് പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ച് എഴുത്തുകാരനും ജില്ലാ പഞ്ചായത്ത് അംഗവുമായ ബഷീർ രണ്ടത്താണി പറഞ്ഞു.
ആൽഫ്രഡ് നോബലിന്റെ അനുജൻ മരണപ്പെട്ടു, സഹോദരൻ ലൂഡ്വിഗ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഇന്നത്തെ മാതിരി വാർത്താ മാധ്യമങ്ങൾ കുറവാണ്, ടെലിവിഷന്, അതുപോലെ തന്നെ മറ്റ് ചാനലുകൾ, ഇതൊക്കെ അപൂർവമായിരുന്ന ഒരു കാലത്ത് 1880-ൽ ലൂഡ്വിഗ് മരിച്ചപ്പോ പത്രക്കാർ കരുതിയത് ആൽഫ്രഡ് നോബലാണ് മരിച്ചതെന്നാണ്. അങ്ങനെ പത്രങ്ങളിലൊക്കെ വാർത്ത വന്നു, ആൽഫ്രഡ് നോബൽ മരണപ്പെട്ടു. അപ്പൊ വലിയ പ്രമുഖരായ ആളുകൾ മരണപ്പെടുമ്പോൾ അവരെ കുറിച്ച് ലേഖനങ്ങൾ വരും പത്രത്തിൽ. അങ്ങനെ ആൽഫ്രഡ് നോബലിനെ കുറിച്ച് ലേഖനം വന്നു. The merchant of death എന്നായിരുന്നു അതിന്റെ ടൈറ്റിൽ, മരണത്തിന്റെ വ്യാപാരി.
പ്രിൻസിപ്പൽ പി സുധീർ അധ്യക്ഷത വഹിച്ചു. ഷെരീഫ നടക്കാവിൽ സംസാരിച്ചു. പ്രധാനാധ്യാപകൻ സുരേഷ് പൂവാട്ടുമീത്തൽ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി പി ഷിഹാബുദ്ദീൻ നന്ദിയും പറഞ്ഞു. E channel news, Valanchery.
നിങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.